അരിക്കൊമ്പന്റെ കഥ പറയുന്ന KALLAMOOLA എന്ന സിനിമയുടെ ഓഡിയോ പ്രകാശനം കൊച്ചിയിൽ നടന്നു. നടൻ ഹേമന്ത മേനോൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. വിനീത് ശ്രീനിവാസൻ, പി ജയചന്ദ്രൻ എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ളത്.
പ്രകൃതിയുടെ മേലുള്ള മനുഷ്യന്റെ കടന്നാക്രമണങ്ങൾ ലോകമെങ്ങും വ്യാപകമായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് അരിക്കൊമ്പന്റെ കഥ പറയുന്ന KALLAMOOLA ശ്രദ്ധേയമാകുന്നത്. മനുഷ്യന്റെ കടന്നുകയറ്റത്തിൽ മൃഗങ്ങളെപ്പോലും നാടുകടത്തുന്ന കാഴ്ച ഇന്ന് സാധാരണം. വനവും വന്യജീവികളെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന മാണിക്യനാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രം. കല്ലാമൂലയുടെ ഓഡിയോ പ്രകാശന കർമ്മം നടൻ ഹേമന്ത് മേനോൻ കൊച്ചിയിൽ നിർവഹിച്ചു. ഇന്ത്യൻ വോളിബോൾ താരം കിഷോർ കുമാർ ചിത്രത്തിൽ ഉടനീളം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കഥാപാത്രമായി രംഗത്തുണ്ട്. ശ്രീകാന്ത് നായകനായ എ വെങ്കടേഷ് കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത തമിഴ് ചിത്രം ഓപ്പറേഷൻ ലൈല എന്ന ചിത്രത്തിലെ ലൈല എന്ന മുഴുനീല കഥാപാത്രം അവതരിപ്പിച്ച അർപ്പിത രാജനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നു. കഥയും തിരക്കഥയും ഗാനരചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ശ്യാം മംഗലത്താണ്. janam, കൊച്ചി.